ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ നല്ലൊരു വിഷു അടയാണ് തയ്യാറാക്കുന്നത്. വിഷുവൊക്കെ അങ്ങ് അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. വിഷു അട എന്ന് പറയുന്നത് എല്ലാവർക്കും വളരെ സ്പെഷ്യലാണ്. നമ്മളിന്നതൊരു വ്യത്യസ്തമായ രീതിയിലാണ് തയ്യാറാക്കുന്നത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതാ നമ്മളിവിടെ ഒരു 250 ഗ്രാം മൈദയാണ് എടുത്തിരിക്കുന്നത്. ഇന്ന് നമ്മൾ മൈദ വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. നേരത്തെ നമ്മൾ അരിപ്പൊടി വെച്ച് തയ്യാറാക്കിയ വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ മൈദ വെച്ച് തയ്യാറാക്കാൻ പോവുകയാണ്. ഇതാ 250 ഗ്രാം മൈദയിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് കുറച്ച് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യല്ലെങ്കിൽ വെളിച്ചെണ്ണയാണേലും ചേർത്ത് കൊടുത്താൽ മതി. ഇനി അടുത്തായിട്ട് ഒരു നുള്ള് സോഡാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടി കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുത്ത് നമുക്കിത് പാകത്തിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. ഇനി വെള്ളം ആവശ്യമുള്ളത്രയും കൂടെ കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് നല്ല സോഫ്റ്റായിട്ട് ഒട്ടും കട്ട പിടിക്കാത്ത പാകത്തിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നാൽ മാത്രമേ അതിൻ്റെ കട്ടയൊക്കെ ഒന്ന് പോയി പാകത്തിന് നമുക്കിതുപോലെ കിട്ടത്തുള്ളൂ. ഇതിപ്പോൾ പാകത്തിനായിട്ടുണ്ട്. ഇത് ഒരുപാട് തിക്കുമല്ല ഒരുപാട് ലൂസും അല്ലാത്ത ഒരു പാകത്തിനാണ് നമ്മൾ ഈ മാവ് കുഴച്ചെടുത്തിട്ടുള്ളത്. ഇനി ഈ മാവ് കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് തയ്യാറാക്കാനുള്ളത് ഇതിനകത്ത് വെക്കാനുള്ള ഫില്ലിംഗ് ആണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഇതാ നമ്മൾ കുത്തരി എടുത്തിട്ടുണ്ട്. ഇത് നല്ല കുത്തരി. നമ്മളിവിടെ ഒരു 4 ടേബിൾ സ്പൂൺ അരിയാണ് എടുത്തിട്ടുള്ളത്. ആവശ്യമുള്ളത്ര എടുത്താൽ മതി. ഇതിനി നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. നല്ലപോലെ പൊരിഞ്ഞ് പൊട്ടാറാകുന്ന പാകം വരെയാണ് നമുക്ക് തയ്യാറാക്കിയെടുക്കേണ്ടത്. ഇതാ നനവോടുകൂടി തന്നെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ നനവ് മാറി വരുമ്പോഴത്തേക്കും അരി പകുതിയെങ്കിലും പൊള്ളി വരും. നമുക്കിത് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കാം. നിർത്താതെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അതല്ലെങ്കിൽ എല്ലാ അരിയും ഒരുപോലെ പൊട്ടി വരാതെ കിടക്കും. ഇത് അരി പാകത്തിനായിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പൊട്ടണ സൗണ്ടും ഉണ്ട്. എന്നാലും ചെറിയൊരു ബ്രൗൺ കളറാകണം. അതുവരെ നമുക്കിത് പൊള്ളിച്ചെടുക്കാം.
ഇത് അരി പാകത്തിന് തന്നെ പൊള്ളി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഏലക്ക ചേർത്ത് കൊടുക്കാം. ഏലക്ക ചെറുതായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി. അടുത്തായിട്ട് ജീരകം ചേർത്ത് കൊടുക്കാം. ഇത് 1 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഇത്രയും ചേർത്ത് ചെറുതായിട്ടൊന്ന് ചൂടാക്കുന്നുണ്ട്. ചൂടാക്കി കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യാം. ഇത് നല്ല മണമൊക്കെ വരുന്നുണ്ട്. കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. നമുക്കിതിന് തീ ഓഫ് ചെയ്യാം. ഇനി ഇത് ചൂടാറാകാനായിട്ടൊന്ന് വെക്കണം. എന്നിട്ട് വേണം നമ്മൾ പൊടിച്ചെടുക്കാനായിട്ട്. അടുത്തായിട്ട് ഒരു തേങ്ങ ഫുള്ളായിട്ട് ചിരണ്ടിയതൊന്ന് എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അരയുണ്ട ശർക്കര ചിരണ്ടിയത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തായിട്ട് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന മിക്സ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി ഇലയിലേക്ക് നമുക്ക് മാവ് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് കൈകൊണ്ടൊന്ന് പരത്തിയെടുക്കണം. ആവശ്യമുള്ളത്രയും മാവൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം കൈ ഒട്ടിപ്പിടിക്കാനായിട്ട് വെള്ളത്തിൽ കൂടി നനച്ച് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുക്കാം. ഇത് ആവശ്യത്തിനുള്ളത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മടക്കിയെടുക്കാം. ഇത് നമ്മുടെ വിഷുവട അങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഷുവടയാണ്. ഇതിൻ്റെ ടേസ്റ്റ് ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇതിൻ്റെ ടേസ്റ്റ് എന്തായാലും ഇഷ്ടപ്പെടും. കഴിച്ചാൽ ഒരിക്കലും മതി വരില്ല, അത്രയും ടേസ്റ്റുള്ളൊരു വിഷുവടയാണ് ഇത്. ഇത് നമ്മൾ കോണോട് കോൺ മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കമഴ്ത്തിയെല്ലാം ഒന്ന് വെച്ച് കൊടുക്കാം. ഇതാ ഇഡ്ഡലി പാത്രത്തിന് നന്നായിട്ടൊന്ന് ആവി വരണം. അതുവരെ നമുക്ക് പരത്തിയതെല്ലാം ഒന്ന് അടുക്കി വെക്കാം. അതുപോലെ തന്നെ നമ്മൾ എടുത്തിരിക്കുന്ന ഇല നല്ലപോലെ വെയിലത്ത് വെച്ച് വാടിയ ഇലയാണ്. ഇതുപോലെ ബാക്കിയുള്ള എല്ലാം ഒന്ന് പരത്തി എല്ലാം ഒന്ന് നല്ലപോലെ മടക്കിയെടുക്കാം.
ഇഡ്ഡലി പാത്രത്തിന് നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. ഇനി നിരന്ന തട്ടിലേക്ക് നമുക്കിതെല്ലാം ഒന്ന് അടുക്കി വെച്ച് കൊടുക്കാം. എത്ര എണ്ണം വേണേലും നമുക്കിതുപോലെ മേലെ മേലെയായിട്ട് അടുക്കി വെക്കാം. ഒന്നും അങ്ങനെ അമങ്ങി പോവുകയൊന്നും ചെയ്യില്ല. ഇത് നമ്മൾ പല തവണയായിട്ടാണ് ഇത് അടുക്കി വെച്ച് കൊടുക്കുന്നത്. പരത്തുന്നതനുസരിച്ച് നമുക്കിതിന്റേക്ക് വെച്ച് കൊടുത്താൽ മതി. നടുവ് പൊട്ടിപ്പോവുകയോ ഒന്നും ചെയ്യില്ല. ഇതുപോലെ എത്ര എണ്ണം വേണേലും നമുക്ക് അടുക്കി വെച്ച് കൊടുക്കാം. രണ്ടാമത് പരത്തിയതും നമ്മളിതിൻ്റെ മേളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യം വെച്ച് കൊടുത്തതിൻ്റെ ഇലയൊക്കെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. പകുതി വേവായിട്ടുണ്ട്. അതിൻ്റെ മേലെ നമുക്കിതും കൂടി ഒന്ന് വെച്ച് കൊടുക്കാം. ഇത് വിഷുവിടെ എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി നന്നായിട്ടൊന്ന് പുറമേ ആവി വന്നാൽ നമുക്കിത് പുറത്തെടുക്കാവുന്നതാണ്. രണ്ടും ഒരേ പാകത്തിന് തന്നെ വെന്ത് വരും. ഇത് നല്ല പാകത്തിന് റെഡിയായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തുറന്നുകൂടി നോക്കണം. മൂട തുറക്കുമ്പോഴത്തേക്കും നല്ലൊരു മണം കൂടിയാണ്. ഇത് നമുക്കിനി ചൂടോട് കൂടി കഴിച്ചാൽ മാത്രം മതി. ഇത് നമ്മുടെ അടിപൊളി വിഷുവട അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ്. ഇത് ഇതുവരെ ട്രൈ ചെയ്തില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.